ഇത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ റിട്രീറ്റ് സെൻറ്റർ. അനേകായിരങ്ങൾക്ക് ആശ്വാസമരുളുന്ന പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ ഈ ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് മുതൽ ഇന്നോളം എല്ലാ ജനതകൾക്കും ആശ്രയമരുളിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നു. ജീവിതത്തിൻ്റെ വിവിധ പ്രശ്നങ്ങളിൽ, ദുരിതങ്ങളിൽ, ദുഃഖങ്ങളിൽ, ജോലിയില്ലാത്ത അവസ്ഥ, രോഗാവസ്ഥ, മാനസിക വ്യഥ അനുഭവിക്കുന്നവർ എന്നിങ്ങനെ എല്ലാ അശരണരും അമ്മയുടെ മാധ്യസ്ഥം തേടി എത്തുന്നത് ഈ ദേവാലയത്തിലാണ്.